തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ അമ്മയുടെയും കുഞ്ഞിന്റെയും ആശുപത്രി ഇന്നലെ രാത്രി 4 മണിക്കൂറോളം ഇരുട്ടിലായ സംഭവത്തിൽ സമഗ്ര അന്വേഷണം നടക്കും. വീഴ്ച സംഭവിച്ചത് എങ്ങനെയെന്ന് കണ്ടെത്താൻ ഉന്നത സാങ്കേതിക അന്വേഷണം നടത്താനാണ് ആരോഗ്യമന്ത്രി ഉത്തരവിട്ടിരിക്കുന്നത്. സംഭവത്തിൽ ആശുപത്രി അധികൃതരും വൈദ്യുതി ബോർഡും പൊതുമരാമത്ത് വകുപ്പും പരസ്പരം പഴിചാരിയതോടെയാണ് മന്ത്രിയുടെ ഇടപെടൽ. വിശദാംശങ്ങളുമായി അമൽ തേനമ്പറമ്പിൽ ചേരുന്നു. അമൽ, ഗുഡ് മോർണിംഗ്. ഇതിൽ ഉന്നത സാങ്കേതിക അന്വേഷണവും വിശകലനവും ഒക്കെ വേണ്ടതുണ്ടോ? ഏതൊരു മനുഷ്യനും അറിയുന്ന കാര്യമാണ്, വൈദ്യുതി മുടങ്ങിയാൽ അതിന് ജനറേറ്റർ സംവിധാനം ഒരുക്കുക. മണിക്കൂറുകളോ ദിവസങ്ങളോളമോ ഈ ഒരു ജനറേറ്റർ കൊണ്ട് ഓടിക്കാൻ കഴിയില്ല. പകരം ബദൽ സംവിധാനം ഏർപ്പെടുത്തുക. ഇതൊക്കെ ഏതൊരു സാധാരണക്കാരനും അറിയുന്ന കാര്യങ്ങളാണ്. ആ സജ്ജീകരണങ്ങൾ ഒരുക്കിയില്ല എന്ന വലിയ വീഴ്ചയെ എങ്ങനെയാണ് ഇവർ മറികടക്കാൻ ശ്രമിക്കുന്നത്?
മോത്തി, ഇന്നലെ വൈകുന്നേരം 6:30 മുതൽ SAT ആശുപത്രി ഇരുട്ടിലായിരുന്നു. നേരത്തെ തന്നെ KSEB അറിയിച്ചിരുന്നതാണ്, ചില അറ്റകുറ്റപ്പണികളും മറ്റുമൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പണികൾ നടക്കുന്നതിനാൽ ഒരു മുൻകരുതൽ വേണം എന്നുള്ള കാര്യം അറിയിച്ചിരുന്നു. പക്ഷേ അതിന് കരുതി വെച്ചിരുന്ന ജനറേറ്റർ മറ്റുമൊക്കെ അങ്ങ് തീർന്നു പോയി ഒരു 6:30 മണിയോടുകൂടി. പിന്നീട് അങ്ങോട്ട് SATയിലെ ICU അടക്കമുള്ള സംവിധാനങ്ങൾ, കുഞ്ഞു കുട്ടികളാണ് ഈ ആശുപത്രിയിലുള്ളത്. അങ്ങനെയുള്ള ഒരു ആശുപത്രിയിൽ, ഗർഭിണികളായ സ്ത്രീകളുള്ള ആശുപത്രി, അങ്ങനെയുള്ള ഒരു ആശുപത്രിയിൽ സമ്പൂർണ്ണമായും ഇരുട്ടാകുന്ന ഒരു അവസ്ഥയിലേക്ക് മാറി. ഫോണിന്റെ ഫ്ലാഷ് ലൈറ്റുകളിൽ ഡോക്ടർമാരുടെ പരിശോധന നടക്കേണ്ടി വരുന്ന അത്യന്തം ഗുരുതരമായ ഒരവസ്ഥ. ഈ മറ്റ് സ്ഥലങ്ങളിലെ വാർത്തയൊക്കെ നമ്മളിങ്ങനെ കേൾക്കുമ്പോൾ നമ്മുടെ നാട്ടിലിങ്ങനെ ഉണ്ടാകില്ല എന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഇവിടെയും അങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്നുള്ളത്, അതും ഈ ഒരു കാലത്തുണ്ടായി എന്നുള്ളത് നമ്മളെ ഞെട്ടിപ്പിക്കുന്ന സംഭവം തന്നെയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ SAT ആശുപത്രി എന്ന് പറയുന്നത് തെക്കൻ കേരളത്തിൽ ആളുകൾ ഏറ്റവും കൂടുതൽ വിശ്വാസം അർപ്പിച്ച് വരുന്ന ആശുപത്രി. ഇവിടുത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് ആളുകൾ പോകുന്നതിലും കൂടുതൽ വിശ്വാസത്തിൽ ഇവിടേക്ക് എത്തുന്ന അത്യാധുനിക സംവിധാനങ്ങളുള്ള ആശുപത്രികൾ പലതും തിരുവനന്തപുരത്തുണ്ടെങ്കിലും ആളുകളുടെ വിശ്വാസം ഈ SATയെ സംബന്ധിച്ചിടത്തോളം കൂടുതലാണ്. അതിനാൽ തന്നെ ആളുകൾ ഇവിടേക്ക് എത്തുന്ന ഒരു ആശുപത്രിയാണ്. അങ്ങനെയുള്ള ആശുപത്രിയാണ് ഇന്നലെ ഇവിടുത്തെ രോഗികളെയും അതോടൊപ്പം തന്നെ ഗർഭിണികളായ ആളുകളെയും കൂട്ടിരിപ്പുകാരെയും എല്ലാം ഇരുട്ടത്താക്കിയത് എന്ന് പറയേണ്ടി വരും. രാത്രി 10:30 മണിയോടുകൂടിയാണ് പിന്നീട് കറണ്ട് വന്നത്. അത് കൂടുതൽ ജനറേറ്ററുകൾ ഇവിടേക്ക് എത്തിച്ച് പിന്നീട് വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കേണ്ടി വന്നു. മന്ത്രിയുടെ ഇടപെടൽ പിന്നീട് ഈ കറണ്ട് വന്നതിന് ശേഷം മന്ത്രി ആശുപത്രിയിലേക്ക് എത്തിയിരുന്നു. ആർക്കാണ് വീഴ്ച ഉണ്ടായത് എന്ന കാര്യത്തിൽ കൃത്യമായ പരിശോധന നടക്കും എന്നുള്ളതാണ് മന്ത്രി പറയുന്നത്. ഈ വിഷയത്തിൽ സംഭവിച്ചത് എന്ത് എന്ന് പറഞ്ഞാൽ ഈ കറണ്ട് പോകുമെന്നുള്ള കാര്യം KSEB നേരത്തെ അറിയിച്ചിരുന്നു. KSEBയുടെ ഭാഗത്ത് വീഴ്ച ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് പ്രാഥമികമായി വീഴ്ചയില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ചില അറ്റകുറ്റപ്പണികൾ നടക്കുന്നു, അതിനാൽ തന്നെ കറണ്ട് ഉണ്ടാകില്ല എന്നുള്ള കാര്യം ആശുപത്രി അധികൃതർ നേരത്തെ അറിയിച്ചതാണ്. പക്ഷേ അതിന് പകരം ഒരു സംവിധാനം ഒരുക്കുന്നതിൽ ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്നും വലിയ തോതിലുള്ള വീഴ്ചയുണ്ടായി എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇന്നലെ മന്ത്രിയോട് വന്നപ്പോൾ മന്ത്രിക്ക് നേരിട്ട് തന്നെ കാര്യങ്ങൾ ബോധ്യപ്പെട്ടതാണ്. ആളുകൾ മന്ത്രിയോട് തന്നെ നേരിട്ട് പരാതിയും പറഞ്ഞതാണ്. അതിനാൽ തന്നെ കൃത്യമായ നടപടി ഉണ്ടാകും എന്നുള്ളതാണ് മന്ത്രി ഇന്നലെ ഇവിടെ നിന്നും പറഞ്ഞിറങ്ങി പോയത്. ഇനിയിപ്പോൾ ആർക്കെതിരെയൊക്കെ നടപടി ഉണ്ടാകും എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. രാത്രിയോ 10 മണിയോട് കൂടിയൊക്കെയാണ് ഈ പിന്നീട് പൂർണ്ണമായും വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച് വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ച ആശുപത്രി വെളിച്ചത്തിലേക്ക് മാറിയത് എന്ന് പറയേണ്ടി വരും. എന്തായാലും ഗുരുതരമായ വീഴ്ചയാണ് ഇവിടെ ഉണ്ടായത് എന്ന കാര്യത്തിൽ സംശയം വേണ്ട.
നടപടിക്കുള്ള അന്വേഷണങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. ആ അന്വേഷണ റിപ്പോർട്ട് വന്നതിന് ശേഷം വീഴ്ച വരുത്തിയ മുഴുവൻ ആളുകൾക്കെതിരെയും നടപടിയെടുക്കും എന്നുള്ളതാണ് മന്ത്രി പറയുന്നത്. മോത്തി.